സമുദ്രത്തിലെ തിരമാലകൾക്ക് സമാനമായ തെറ്റ് ജീവിതത്തിൽ സംഭവിച്ചാലും നിഷ്പ്രയാസം അതൊക്കെ മായ്ച്ചു കളയാൻ പവർഫുള്ളായ ഒരു ദുആ ആയിഷ ബീവി പറഞ്ഞു തരുന്നുണ്ട്. ആയിഷ ബീവി സ്വന്തം കയ്യിൽ നിന്ന് പറയുന്നതല്ല, ഹബീബായ നബി തങ്ങൾ പരിചയപ്പെടുത്തി കൊടുത്തതാണ്. റൂഹ് മടക്കപ്പെടുന്ന സമയത്ത്, ജീവൻ തിരിച്ചു കിട്ടുന്ന സമയത്ത് ആരെങ്കിലും ഈ ദിക്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചെയ്തു കൂട്ടിയ തിന്മകൾ കടലിലെ തിരമാലകൾക്ക് സമാനമാണെങ്കിലും അതൊക്കെ പൊരുത്തപ്പെടുമെന്ന്. റൂഹ് തിരിച്ചു കിട്ടുമ്പോൾ എങ്ങനെയാണ് റബ്ബേ ഈ ആ ദിക്റ് പറയാൻ നിൽക്കുക എന്ന് പറയാറുണ്ട് ദിവസവും പറയുന്ന മഹാന്മാർ. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. പരിശുദ്ധമായ ഈ മാസം ഷഹുറു തൗബത്തി വന്നദം, ഖേദത്തിൻ്റെ അല്ലെങ്കിൽ തൗബ ചെയ്യേണ്ട, പശ്ചാത്തപിക്കേണ്ട മാസം കൂടിയാണ്. നമ്മുടെ പാപങ്ങൾ മുഴുവൻ കഴുകി ശുദ്ധിയാക്കാൻ, പാപങ്ങൾ മുഴുവൻ പൊറുക്കപ്പെടാൻ ഈ ഒരൊറ്റ ദിക്ർ നമ്മളുടെ ജീവിതത്തിലൊന്ന് പതിവാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. വീഡിയോ മുഴുവനായി കേൾക്കുക. ഏതാണ് ആ അത്ഭുത ദിക്ർ എന്ന് നമുക്കൊന്ന് പഠിച്ചു വെക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. ഓരോ സെക്കൻഡിലും വ്യത്യസ്തങ്ങളായ തിന്മകൾ, ഓരോ മിനിറ്റുകളിലും പലവിധ തെറ്റുകുറ്റങ്ങൾ സംഭവിക്കുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. അള്ളാഹു എല്ലാ തെറ്റുകളെയും മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. അള്ളാഹു അഫു ചെയ്ത് തരുമാറാകട്ടെ. അവനെ ധിക്കരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അള്ളാഹുവിനേക്കാൾ വലുതാണ് അള്ളാഹു എന്നെ ഒന്നും ചെയ്യൂല എന്നുള്ള ധാരണ കൊണ്ടൊന്നുമല്ല നമ്മൾ തെറ്റ് സംഭവിക്കുന്നത്. ചിലപ്പോൾ ഇബിലീസിൻ്റെ കെണിയിൽ പെട്ടുപോകുന്നതാവാം, അല്ലെ സാഹചര്യങ്ങളിൽ പെട്ടുപോകുന്നതാവാം. അള്ളാഹു എല്ലാ തെറ്റുകുറ്റങ്ങളെയും മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. മഹതിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ കടലിലെ തിരമാലകൾക്ക് സമാനമായ തെറ്റ് ജീവിതത്തിലുണ്ടായി, ഒരുപാട് തെറ്റുണ്ടായി എന്ന്, കടലിലെ തിരമാലയോളം എണ്ണം തെറ്റ് ചെയ്യാനുള്ള ആയുസൊന്നും ആർക്കും അള്ളാഹു നൽകിയിട്ടില്ല. കാരണം കടലിലെ തിരമാലകൾ എണ്ണിയാലും എണ്ണിയാലും തീരാത്തത്ര വിശാലമാണ് എണ്ണം, അതിങ്ങനെ അലയടിച്ചുകൊണ്ടേയിരിക്കും. അതുപോലെ ഇപ്പോൾ ഒരാളുടെ ജീവിതത്തിൽ തെറ്റുണ്ടാകുക എന്ന് പറഞ്ഞാൽ അത്ര ഉണ്ടാകുമെന്നല്ല, മറിച്ച് ഇനി ഒരാളുടെ ജീവിതത്തിൽ അങ്ങനെ ഉണ്ടായാൽ പോലും അത് മുഴുവൻ മാപ്പ് ചെയ്യപ്പെടാൻ ഒരു അത്ഭുതപ്പെടുത്തുന്ന ദിക്റിനെ മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട് എന്ന് മഹതിയായ ആയിഷ ബീവി പറയുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് പറഞ്ഞു തന്നു, എനിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, മാ മിൻ അബ്ദിൻ യഖൂലു ഇൻദ റദ്ദല്ലാഹ് റദ്ദല്ലാഹി റൂഹിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ റൂഹിനെ, ഒരു അടിമയുടെ ആത്മാവിനെ മടക്കപ്പെടുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ ഒരാൾ ഉറക്കം ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത്, അതാ പറഞ്ഞതിൻ്റെ അർത്ഥം. ഒരാൾ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുന്ന സമയം റൂഹിനെ മടക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഉറക്കം, അന്നൗമു അഹുൽ മൗത്ത് മുഹമ്മദു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറയുകയാണ്, ഉറക്കം എന്ന് പറയുന്നത് മരണത്തിൻ്റെ സഹോദരനാണ് എന്ന്. അതായത് പാതി മരിക്കുകയാണ് ആ മനുഷ്യൻ. എന്നിട്ടോ ഈ ആത്മാവ് പുടങ്ങി ശരീരത്തിൽ നിന്നും പുറപ്പെട്ട ഈ ആത്മാവ് തിരിച്ച് ആ വ്യക്തിയിലേക്ക് കടന്നു വരുന്നത് പുലർച്ചെ അയാൾ എഴുന്നേൽക്കുമ്പോഴാണ്. ആ എഴുന്നേൽക്കുന്ന സമയത്ത് അയാൾ ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കണം, ഒരു ദുആ ചെയ്യണം. എന്നാൽ ആ ദുആ ഇപ്രകാരമാണ് ദുആ ചെയ്യുന്നത് എങ്കിൽ ഈ പറയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ആ ദുആഇൻ്റെ കൂട്ടി നമുക്ക് സാധാരണ അറിയുന്ന ഒരു ദുആ ഉണ്ട്, അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. ആ ദുആഇന് പുറമെ ആരെങ്കിലും ഒരാൾ ഈ ഒരു ദിക്ർ കൂടെ ചൊല്ലിയാൽ ഈ ഒരു ദിക്ർ കൂടെ ചൊല്ലിയാൽ ഗഫറല്ലാഹു തആല ലഹു ദുനൂബഹു വലൗ കാനത് മിസ്ല സബദിൽ ബഹർ, സമുദ്രത്തിലെ തിരമാലകൾക്ക് സമമായ തെറ്റുകൾ ആ വ്യക്തി ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ശരി, അത് മുഴുവൻ മാപ്പ് ചെയ്യപ്പെടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക് നിങ്ങൾ, ഒരു ദിവസം ഇപ്പോൾ ഒരാൾക്ക് അത്രയൊക്കെ തെറ്റ് ചെയ്യാൻ കഴിയും? എല്ലാ ദിവസവും ഇത് പതിവായി ചൊല്ലണം. എല്ലാ ദിവസവും മനുഷ്യൻ ഉറങ്ങുന്നുണ്ട്, എഴുന്നേൽക്കുന്നുണ്ട്. നാം ഓരോരുത്തരും എല്ലാ ദിവസവും ഉറക്കം, അത് എഴുന്നേൽക്കും രാവിലെ. പക്ഷേ എഴുന്നേൽക്കുന്ന സമയത്ത് ആ പറയപ്പെട്ട ദുആ പോലും അൽഹംദുലില്ലാഹില്ലദി അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ പോലും ചൊല്ലാൻ പലപ്പോഴും മറന്നുപോവുകയാണ്. മുത്തുനബി തങ്ങൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ പറയുന്ന ദിക്ർ പറയുകയാണ് എങ്കിൽ അവരുടെ തെറ്റുകുറ്റങ്ങൾ കടലിലെ തിരമാലകൾക്ക് സമമാണെങ്കിലും അത് മുഴുവൻ മാപ്പ് ചെയ്യപ്പെടുന്നതാണ്. എന്നിട്ട് നബി തങ്ങൾ ആ ദിക്ർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നമ്മൾ പലപ്പോഴും കേട്ടവരും പഠിച്ചവരും ചൊല്ലുന്നവരും ഒക്കെ ആയിരിക്കും. പല സമയങ്ങളിൽ വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ ഈ ദിക്ർ ചൊല്ലുന്നുണ്ടാവും. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല. വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ് എന്നും അവനൊരു പങ്കുകാരുമില്ല. ഇത് ഒരു മുഅ്മിനായ മനുഷ്യൻ അവൻ്റെ ഖൽബിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ പറയുന്നത്. കാരണം എന്നെ ഉണർത്തിയവൻ അള്ളാഹുവാണ്. യുഹ്യീ വ യുമീത്ത് അള്ളാഹുവിൻ്റെ സിഫാത്തുകളിൽപ്പെട്ടതാണ്. അള്ളാഹു ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നവനാണ്. ഓരോ ദിവസവും നമ്മെ പുനർജീവിപ്പിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മളെ റൂഹിനെ പിടിക്കുകയും നമ്മളുടെ റൂഹിനെ നമ്മളിലേക്ക് മടക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും മനുഷ്യൻ മരണപ്പെടുകയും മരണത്തിൽ നിന്നും പിറ്റേ ദിവസം എഴുന്നേറ്റ് വരികയും ചെയ്യുകയാണ്. ഈ പ്രതിഭാസം നടത്തുന്നത് ആരാണ്? സ്വന്തമായിട്ടിപ്പോൾ ഞാൻ എഴുന്നേൽക്കണമെന്ന് വിചാരിച്ചാൽ നടക്കുമോ? ഒരിക്കലുമില്ല. എത്രയോ ആളുകൾ കിടക്കുന്ന കിടക്കയിൽ കിടന്നുകൊണ്ട് ലോകത്തോട് യാത്ര പറഞ്ഞു പോയവരുണ്ട്. രാവിലെ വിളിക്കുമ്പോൾ എഴുന്നേൽക്കുന്നില്ല. എത്രയെത്ര ചെറുപ്പക്കാരായ ആളുകൾ ഈ അടുത്ത കാലത്ത് തന്നെ മരണപ്പെട്ടു പോയവരുണ്ട്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. ഒന്ന് തൗബ ചെയ്യാൻ അവസരം കിട്ടാതെ ഉറക്കത്തിൽ ആ ഉറക്കപ്പായിൽ കിടന്ന് ലോകത്തോട് വിട പറഞ്ഞു പോയ ആളുകൾ എത്രയോ ഉണ്ട്. ആരും വിചാരിച്ചുകൊണ്ടല്ല ഞാൻ ഈ ഉറക്കപ്പായിൽ കിടന്ന് മരിക്കുമെന്ന് വിചാരിച്ചുകൊണ്ടല്ല, മറിച്ച് നാളെ രാവിലെ എഴുന്നേൽക്കണം, ജോലിക്ക് പോകണം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം രാവിലെ എഴുന്നേറ്റ് അടുക്കളയിൽ കയറണം, മക്കളെ സ്കൂളിൽ വിടണം തുടങ്ങി ഒട്ടനവധി ചിന്തകളുമായിട്ടാണ് ഉറക്കപ്പായിലേക്ക് പോകുന്നത്. പക്ഷേ ആ കിടന്ന ഉറക്കം അതൊരു പകുതി മരണമാണ് എന്ന് മനസ്സിലാക്കുകയും ഈ മരണത്തിൽ നിന്നും റബ്ബ് റൂഹിനെ തിരിച്ചു നൽകുന്ന രാവിലെ ആ പ്രഭാത സമയം സുബഹിയുടെ സമയത്ത് എഴുന്നേൽക്കുമ്പോൾ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ. റബ്ബേ, എൻ്റെ റൂഹ് എന്നിലേക്ക് മടക്കി തന്ന നീ എത്ര പരിശുദ്ധനാണ്, നിൻ്റെ ആ നിനക്കാകുന്നു സർവസ്തുതിയും. ഇത് പറഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ, ആരാധനയ്ക്കർഹൻ അല്ലാഹു അല്ലാതെ മറ്റാരുമില്ല എന്നും, വഹ്ദഹു ലാ ശരീക ലഹു, അവൻ ഏകനാണ് എന്നും, അവനൊരു പങ്കുകാരുമില്ല എന്നും, ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അവനാണ് സർവ അധികാരങ്ങളും, എല്ലാത്തിൻ്റെയും അധികാരം, എൻ്റെ റൂഹിൻ്റെ ആത്മാവിൻ്റെ അധികാരം അവൻ്റെ കയ്യിലാണ്, എനിക്കുള്ളതൊന്നും എൻ്റെതല്ല. അതാണ് നമ്മളിപ്പോൾ ഒരാൾ മരണപ്പെട്ടു മരണപ്പെട്ടു എന്ന് കേട്ടാൽ, അല്ലെ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു എന്ന് കേട്ടാൽ പെട്ടെന്ന് പറയുന്നത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നാ ലില്ലാ, തീർച്ചയായും നമ്മൾ അള്ളാഹുവിനുള്ളതാണ്. നമ്മുടെ ഈ ശരീരമാകട്ടെ, ആത്മാവാകട്ടെ, നമ്മുടെ ആരോഗ്യമാകട്ടെ, എല്ലാം അള്ളാഹുവിനിക്കുള്ളതാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നത് എന്ന്. അതാണ് ലഹുൽ മുൽക്കു, അവനാണ് സർവ്വ അധികാരമുള്ളത്. ലഹുൽ മുൽക്കു വലഹുൽ ഹംദു, അവനാണ് സർവ്വസ്തുതികളുമുള്ളത്. ആരൊക്കെ എന്തൊക്കെ നല്ലത് ചെയ്താലും അതിൻ്റെയൊക്കെ ഏറ്റവും ക്രെഡിറ്റ് ചെന്ന് ചേരുന്നത് അള്ളാഹുവിലേക്കാണ്. അള്ളാഹുവിനാണ് അതിൻ്റെ ഹംദ് മുഴുവനുള്ളത്. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആ സൃഷ്ടാവായ റബ്ബാണ്, അള്ളാഹുവാണ് എല്ലാത്തിനും കഴിവുള്ളവൻ. ഈ ഒരു ദിക്ർ പറഞ്ഞുകൊണ്ടാണ് അവൻ എഴുന്നേൽക്കുന്നത് എങ്കിൽ ഗഫറല്ലാഹു തആല ലഹു ദുനൂബ, ആ വ്യക്തിയുടെ പാപങ്ങളെ അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുക്കും, മാപ്പ് ചെയ്തു കൊടുക്കും. ആ വ്യക്തിയുടെ പാപങ്ങളെ അള്ളാഹു മാപ്പ് ചെയ്തു കൊടുക്കും. സബഉൽ മൂബിഖാത്തൊക്കെ ചെയ്താലുള്ള കാര്യമല്ല ഈ പറയുന്നത്, അതിന് തൗബ തന്നെ ചെയ്യണം. എന്നാൽ ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങൾ നാവുകൊണ്ട്, കണ്ണുകൊണ്ട്, കൈകാലുകൾ കൊണ്ട് സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ ദോഷങ്ങളെയൊക്കെ മാപ്പ് ചെയ്യപ്പെടാൻ ഈ ഒരു കുഞ്ഞൻ ദിക്ർ ചൊല്ലിയാൽ മതി എന്ന്. അത് എത്രത്തോളമുണ്ട്? വലൗ കാനത്ത് മിസ്ല സബ്ദിൽ ബഹർ, സമുദ്രത്തിലെ നുരകൾക്ക് സമാനമാണ്. സബ്ദുൽ ബഹർ എന്ന് വെച്ചാൽ തിരമാല എന്നല്ല, നുര എന്നർത്ഥം. നുര എന്ന് പറഞ്ഞാൽ എന്താ? ഈ പതഞ്ഞു വരുന്നതുണ്ടല്ലോ, തിരമാല അടിച്ച് കരയിലേക്ക് കടന്നു വരുമ്പോൾ അതാ ചെളിയും മണ്ണും എല്ലാം കൂടെ പ പതഞ്ഞിങ്ങോട്ട് വരുന്നത്, ആ നുരയ്ക്കാണ് സബദുൽ ബഹർ എന്ന് പറയാം. അത് എത്ര എണ്ണമെന്ന് എണ്ണിത്തീർക്കാൻ കഴിയില്ല. ആ പത എത്രയുണ്ട് എന്ന് അതിലെ കുമിളകൾ നമുക്ക് എണ്ണിത്തീർക്കാൻ കഴിയില്ല. അത്രത്തോളം ഇനി ഒരാൾ പാപം ചെയ്താലും മുഴുവൻ പൊറുക്കപ്പെടുക. ഈ വിശുദ്ധമായ മാസത്തിൽ നമ്മൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ മാപ്പ് ചെയ്യപ്പെടാൻ ഇത് മുന്നു മുതൽ നമുക്കൊന്ന് ശീലമാക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മളും നമ്മുടെ വീട്ടിലുള്ള മക്കളും കുടുംബാദികളുമൊക്കെ അതൊന്ന് ശീലിപ്പിച്ചാൽ, അതുപോലെ തന്നെ നമ്മളിത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ ജീവിതത്തിൽ അവർ പതിവാക്കിയാൽ അതിൻ്റെ ഒരു പ്രതിഫലം കൂടി അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നന്മകൾ പ്രചരിപ്പിക്കുന്നവർ നമ്മെ ചേർത്ത് തരുമാറാകട്ടെ. നല്ല വക്താക്കളായി അള്ളാഹു നമ്മെ മാറ്റുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വിശുദ്ധമായ മാസം കഴിയുന്നതിന് മുമ്പ് ആത്മാർത്ഥമായി നമ്മൾ ചെയ്ത തെറ്റുകൾ മുഴുവൻ റബ്ബിൻ്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞ് തൗബ ചെയ്ത് മടങ്ങാൻ നമ്മൾ സമയം കണ്ടെത്തണം. ഏതെങ്കിലും ഒരു സമയത്ത് ഒന്ന് പാതിരാത്രി സമയത്തൊന്ന് എഴുന്നേറ്റിരുന്നുകൊണ്ട് റബ്ബേ, നീ എനിക്ക് നൽകിയതിലെല്ലാം ഞാനിതാ നിന്നോട് നന്ദി രേഖപ്പെടുത്തുന്നു, നീ എനിക്ക് മാപ്പ് ചെയ്യണേ അല്ലാ, ചെയ്തു പോയ അപാകതകളൊക്കെ ഒന്ന് പരിഹരിച്ച് നൽകണേ അല്ലാ. നമ്മൾ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളും പരാതികളും ഒക്കെ മറ്റുള്ളവരോട് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വന്ന എന്തെങ്കിലുമൊക്കെ അപാകത കൊണ്ടായിരിക്കാം എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വന്നത് എന്ന് ചിന്തിച്ചാൽ നമ്മൾ ആ ചെയ്ത തെറ്റിനെ ഓർത്ത് ഖേദിക്കുകയും പശ്ചാത്തപിച്ച് മടങ്ങുകയൊക്കെ ചെയ്യും. അത്തരത്തിൽ ഖേദിച്ചു മടങ്ങുന്ന വ്യക്തികളെ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് എന്ന് മുത്തുനബി തങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. അള്ളാഹു അത്തരത്തിൽ നമ്മയൊക്കെ അവൻ ഇഷ്ടപ്പെടുന്നവരിൽ ചേർത്ത് തരുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. സമയം അതിനുവേണ്ടി വിനിയോഗിക്കണം. അള്ളാഹു ഇനിയും ഒരുപാട് ഇൽമു കേൾക്കാനും പഠിക്കാനും ജീവിതത്തിൽ പ്രവർത്തിക്കാനും പ്രാവർത്തികമാക്കാനും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇൻഷാ അള്ളാഹ്. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അടുത്ത ക്ലാസ്സിൽ കണ്ടുമുട്ടാം. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.